കേരള ലളിതകലാ അക്കാദമിയുടെ സമകാലിക സംഘകലാ പ്രദർശന പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ബോഡിസ്കേപ്പ് ലേറ്റന്റ് കൺസ്റ്റലേഷൻസ് സംഘകലാ പ്രദർശനം എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ തുടരുന്നു. പ്രദർശനം ജൂലൈ 15-ന് സമാപിക്കും. ദിഷോർ ടി, നിതിൻ ഇ, അഞ്ചൽ പി എന്നിവരുടെ കലാസൃഷ്ടികളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എം.പി. നിഷാദാണ് ക്യൂറേറ്റർ.
അപ്പോൾ ഞങ്ങളുടെ ഷോന്റെ പേര് ബോഡിസ്കേപ്പ് ലേറ്റന്റ് കോൺസ്റ്റലേഷൻസ് എന്നാണ്. ഞങ്ങൾ മൂന്ന് മൂന്ന് പേരുടെ ഷോ ആണത്. അപ്പോൾ ഞങ്ങൾ കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ BFA കഴിഞ്ഞിറങ്ങിയ പിള്ളേരാണ്. അപ്പോൾ ഇത് ലളിതകല അക്കാഡമിയുടെ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടുള്ളൊരു എക്സിബിഷനാണ്. സോ ഇതാണ് എന്റെ വർക്കുകൾ. എന്റെ വർക്കുകൾ ബേസിക്കലി കൺസ്ട്രക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള വർക്കുകളാണ് കൂടുതൽ വരുന്നത്. അതായത് നമുക്ക് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ ആ ഒബ്ജക്റ്റിനെ എങ്ങനെ ഒരു ഇമേജാക്കി മാറ്റാം എന്നുള്ളൊരു ചോദ്യത്തിലൂടെയൊക്കെയാണ് ഈ ഒരു വർക്കുകളൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വർക്ക് ഞാനൊരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ കണ്ട ഒരു സംഭവം ഞാൻ അതിനെ എങ്ങനെ എന്റെ ശില്പത്തിലൂടെ കൊണ്ടുവരാം എന്നുള്ളൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെയാണ് അവിടെ ഉള്ളൊരു വർക്ക് കൺസ്ട്രക്ഷൻ എന്നാണ് പേര്. അപ്പോൾ അതെങ്ങനെ എന്നെ മേക്ക് ചെയ്യുന്നു, എങ്ങനെ ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഈ വർക്കുകളൊക്കെ വരുന്നത്. എങ്ങനെ എന്റെ ഒരു ഇൽനെസ് ആയിട്ടുള്ള ഒരു ടൈമിൽ ഞാൻ എങ്ങനെ എന്നെ തന്നെ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യും, എങ്ങനെ പ്രസൻറ്റ് ചെയ്യും എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് വർക്ക് വരുന്നത്.
ഈ വർക്കിന്റെ പേര് ബ്രീത്ത് ഓഫ് തോട്ട് എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിലിപ്പോൾ ദീർഘശ്വാസം വിടുമ്പോൾ നമുക്ക് ഈ ബ്രീത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളൊരു പുകേന്റെ രൂപത്തിൽ നമുക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് ഈ വർക്കിലൂടെ ഉദ്ദേശിക്കുന്നത്.
ശരീരത്തെ മാധ്യമമായി ഉപയോഗിച്ചുള്ള ബോഡി പെർഫോമൻസാണ് ദിഷോറിന്റെ ശില്പങ്ങളിൽ കാണാനാവുക. നവസാങ്കേതികതയുടെ വരവോടുകൂടി മനുഷ്യൻ മെക്കാനിക്കലായി രൂപപ്പെടുന്ന സങ്കല്പത്തിൽ ഊന്നിയ ശില്പങ്ങൾക്കാണ് അഞ്ചൽ പി മുൻതൂക്കം നൽകുന്നത്. ശരീരത്തിന്റെ പ്രാഥമികമായ ആംഗ്യപ്രകടനത്തിലൂടെയാണ് നിതിൻ ആശയങ്ങൾ പ്രകാശിപ്പിക്കുന്നത്.
മനുഷ്യന്റെ പല എക്സ്പ്രഷനും കാര്യങ്ങളും പ്രകൃതിയോട് കൂടുതൽ എല്ലാവരും കണക്റ്റഡ് ആണെന്നുള്ളൊരു തീമിലാണ് എല്ലാവർക്കും ചെയ്തിട്ടുള്ളത്. അപ്പം നാച്ചുറലായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് അവർ ഭൂമിയിലും ഇതിലും നമ്മൾ സർവൈവ് ചെയ്യണ കോൺസെപ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. 16 തലകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ 15 തലകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ക്ലേയിൽ ചെയ്ത് ബേക്ക് ചെയ്തെടുത്ത ടെറാക്കോട്ട പ്രോസസ്സ് ആദ്യം ക്ലേയിൽ ചെയ്തിട്ട് അത് 23 മണിക്കൂർ ബേക്ക് ചെയ്ത് ചൂളയിൽ വെച്ച് ഫയർ ചെയ്തെടുത്തൊരു മെത്തേഡാണ് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.